ഹായ്, നമുക്കിന്ന് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് Nandi Hills ഇലാണ്. നമുക്കിന്ന് ഈ മൂഡിൽ, ഈ വൈബിൽ നല്ലൊരു കഥ പറഞ്ഞാലോ. ഒരിക്കൽ കുറേ തവളകളുടെ ഇടയിൽ ഒരു റേസ് നടത്തി. റേസ് എന്തെന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു കുറേ ദൂരം ഉണ്ടായിരുന്നു. ഏ അപ്പോൾ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്താന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഹെക്റ്റിക് ടാസ്ക് ആയിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ നൂറോളം തവളകൾ ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. ഭയങ്കര ആവേശമായിരുന്നു തുടങ്ങിയപ്പോൾ. ചിലർ ഭയങ്കര കൂട്ടൊക്കെ കൂടി, ഗൈസ് നമ്മൾ ഇന്ന് അടിച്ച് പൊളിച്ച് ഇവിടെ നിന്ന് അങ്ങേയറ്റം എത്തും, നമ്മൾ ഗ്രൂപ്പായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരെന്ത് ചെയ്തു, അവർ ഓട്ട മത്സരം സ്റ്റാർട്ട് ചെയ്തു. മത്സരം തുടങ്ങി കുറേ ആയപ്പോഴത്തേക്ക് തവളകളൊക്കെ ക്ഷീണിച്ചു. എത്രമാത്രം ഇത് ഓടി ചാടി അവിടെ വരെ എത്തുക. അപ്പം കൂട്ടം കൂടിയ തവളകളൊക്കെ പല വഴിയായിട്ടിങ്ങനെ പിരിഞ്ഞു പോയി. തവളകൾ ഞാൻ ഇന്നും നിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ തവളകളൊക്കെ തവളകളെ ഒറ്റയ്ക്കാക്കി മുമ്പോട്ട് പോയി. ചില തവളകൾ ചില തവളകളെ കുറ്റപ്പെടുത്തി, ചില തവളകൾ ചില തവളകളെ നിരുത്സാഹപ്പെടുത്തി, അവരെ ഡീമോട്ടിവേറ്റ് ചെയ്തു. നിങ്ങൾ ജയിക്കില്ല, നിങ്ങൾ തളർന്നു പോവും, നിങ്ങൾ ചത്തുപോവും, ഞാൻ നിർത്താണ് ഈ റേസ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടെ നിർത്തിക്കോ, അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ പരസ്പരം ഓൾമോസ്റ്റ് എല്ലാം അങ്ങനെ ടയേർഡായി വിഡ്രോ ചെയ്തു. എങ്കിലും കുറച്ച് തവളകളൊക്കെ ഉണ്ടാവുമല്ലോ, കുറച്ച് സ്റ്റാമിനയും കുറച്ച് എബിലിറ്റിയൊക്കെ ഉള്ള തവളകൾ. ഈ തവളകൾ എന്ത് ചെയ്തു, അവർ റേസ് തുടർന്നുകൊണ്ടേയിരുന്നു. എങ്കിലും കുറേയേറെ ദൂരം ബാക്കിയുണ്ട്. അപ്പോൾ ഈ തവളകളൊക്കെ എന്ത് ചെയ്തു, കുറച്ച് മുമ്പോട്ട് പോയ തവളകളും പെതുക്കെ പെതുക്കെ വിഡ്രോ ചെയ്ത് തുടങ്ങി. അതിനകത്ത് കുറച്ച് തവളകൾ മാത്രം ബാക്കിയായി, ഒരു പത്തോളം തവളകളെ. അപ്പം ഈ തവളകളുടെ ഒരാൾ എപ്പോഴായാലും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചില ഈ റേസ് അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒരു ലീഡർ ആ ഒരു ഗ്രൂപ്പിൽ നിന്നുണ്ടാവും. അപ്പോൾ അതിനകത്ത് ലീഡർ എല്ലാവരോടും പറഞ്ഞു, വേണ്ട ഗൈസ്, നമ്മളിനി മുമ്പോട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മളെല്ലാം ചത്തുപോകും, ഇത് നമ്മളുടെ എബിലിറ്റിക്കൊക്കെ അപ്പുറമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു.
ലാസ്റ്റ് വന്ന ആ പത്ത് തവളകളിൽ നിന്ന് എന്ത് ചെയ്തു? ഒമ്പത് തവളകളും ഇത് കേട്ട് അവർ പിന്മാറി. ഒരു തവള മാത്രം ഒന്നും ശ്രദ്ധിക്കാതെ അങ്ങ് ചാടി ചാടി പൊ- പൊക്കോണ്ടേ ഇരിക്കുക. അതിൻ്റെ ഒറ്റ ഒരു എയിം ഉണ്ടായിരുന്നുള്ളൂ, എന്തെന്നറിയോ? എങ്ങനെയെങ്കിലും ഞാൻ ഫിനിഷിംഗ് പോയിന്റ് എത്തുമെന്നുള്ളത്. അപ്പോൾ ഈ തവള എന്ത് ചെയ്തു? ഈ തവള ഇങ്ങനെ പൊക്കോണ്ടേയിരുന്നു. അപ്പം മറ്റുള്ള തവളകൾ എന്ത് ചെയ്തു? ഇതിനെ വിളിക്കുന്നുണ്ട്, നീ നിൽക്ക്, നീ ഇനി പോയാൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിൻ്റെ ഫുള്ള് സ്റ്റാമിന പോവും, നീ ക്ഷീണിക്കും, നീ മരിച്ചു പോവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടേ. പക്ഷേ എന്ത് ചെയ്തു? ഈ തവളയോട്ട് കേൾക്കുമോ? ഈ തവള പെതുക്കെ പെതുക്കെ ഏറെ സ്ട്രഗിൾ ചെയ്തിട്ട് ഗൈസ് ഫിനിഷിംഗ് പോയിന്റ് ക്രോസ് ചെയ്തു. ഫിനിഷിംഗ് പോയിന്റ് ക്രോസ് ചെയ്തപ്പോൾ ഫിനിഷിംഗ് പോയിന്റിലുണ്ടായിരുന്ന സംഘാടകരൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത്രയും തവളകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഈ ഒരൊറ്റ തവള മാത്രം ഫിനിഷ് ചെയ്തു. ബാക്കി എല്ലാവരും എന്ത് ചെയ്തു? വിഡ്രോ ചെയ്യായിരുന്നു. അപ്പം ഈ ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് സംഘാടകരൊക്കെ അവരോട് ചോദിച്ചു, എങ്ങനെയാണ് നിനക്ക് ഇവിടെ വരെ എത്തിപ്പെടാൻ പറ്റിയത്? എന്നിട്ട് എന്ത് ചെയ്തു? ആ തവള ഒരു മറുപടിയും കൊടുക്കാണ്ട് കിട്ടിയ സമ്മാനമൊക്കെ മേടിച്ചുകൊണ്ട് അങ്ങ് പോയി. കുറേ വിളിച്ചു, എന്നിട്ടും ചെവി കേൾക്കുന്നില്ല. അപ്പോഴാണ് സംഘാടകർക്ക് മനസ്സിലായത് എന്ത്, ജയിച്ച തവള ഒരു പൊട്ടനായിരുന്നു, ചെവി കേൾക്കത്തില്ലായിരുന്നു. അപ്പം ജീവിതത്തിൻ്റെ റേസ് ഇതുപോലൊക്കെ തന്നെയുള്ളൂ. നമ്മൾ തുടങ്ങുമ്പോൾ നമ്മുടെ കൂടെ കുറേ പേരൊക്കെ കാണും. ഞാൻ നിന്നെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കും, നമ്മൾ ഒരുമിച്ച് പോവും, നമ്മൾ ഒരുമിച്ചേ ജയിക്കത്തുള്ളൂ, ഞാൻ തളർന്നാലും സോറി നീ തളർന്നാലും ഞാൻ നിന്നെ എടുത്തുകൊണ്ട് പോവും, അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി ഒന്നെങ്കിൽ അവർ അവരുടെ കാര്യം നോക്കി പോവും, അല്ലെന്നുണ്ടെങ്കിൽ അവർ പകുതി വഴിയാകുമ്പം അവർ നിർത്തും. നമുക്ക് ജയിക്കണമെന്നുണ്ടെങ്കിലേ നമ്മളാരും പറയുന്നത് കേൾക്കാൻ നിൽക്കില്ല. സ്വയം വിശ്വസിക്കുക. നമുക്കൊരു ഇന്നർ വോയിസ് ഉണ്ടല്ലോ ഗൈസ്, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നമുക്കെല്ലാം ജീവിതത്തിൽ സാധിക്കും. വേണ്ടതെന്ന് പറഞ്ഞാൽ സ്വയം അഭിപ്രായം, സ്വയം തീരുമാനങ്ങൾ എടുക്കുക. പക്ഷേ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ എപ്പോഴും ശരിയാവണമെന്നില്ല, എങ്കിലും believe in yourself. Okay, bye.